patharamattu-ൽ ഇനി വരാനായിട്ട് പോകുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അനന്തപുരി തറവാട്ടിൽ പ്രതിസന്ധികൾ അനുദിനം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ CI ഓഫീസിൽ നിന്നും മൂർത്തി സാറിനെ സർക്കിൾ ഇൻസ്പെക്ടർ വിളിക്കുന്നുണ്ട്. ഫോൺ അറ്റൻഡ് ചെയ്ത മൂർത്തി സാറിനോട് സർക്കിൾ ഇൻസ്പെക്ടർ പറയുകയാണ്, മൂർത്തി സാറേ, വളരെ എമർജൻസിയായ ഒരു വിവരം എനിക്ക് മൂർത്തി സാറിനോട് പറയാനുണ്ട്. അതുകൊണ്ട് അത്യാവശ്യമായി സാറ് ഇവിടം വരെ ഒന്ന് വരണം. ഈ ഫോൺ സംഭാഷണം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മുത്തശ്ശൻ ആകെ പരിഭ്രാന്തനാകുന്നുണ്ട്. തുടർന്ന് മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുകയാണ്, കുറച്ചു നാളുകളായി മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന വാർത്തകളാണ് കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്യുന്നത്. ഇന്ന് മാറും നാളെ മാറും എന്ന് കരുതി നാളുകൾ തള്ളി നീക്കുകയാണ്. സമാധാനത്തോടെ ഈ ജീവിതം അവസാനിപ്പിച്ചു പോകുവാൻ കഴിയുമോ എന്നുള്ള കാര്യം ഇപ്പോൾ സംശയത്തിൽ എത്തി നിൽക്കുകയാണ്. ദേ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിച്ചിരിക്കുന്നത്, അത്യാവശ്യമായി അവിടേക്ക് ചെല്ലണമെന്ന് പറഞ്ഞ്. നമ്മുടെ കൊച്ചുമക്കൾ പെണ്ണ് കെട്ടിയതിന് ശേഷമാണ് ഇത്രയധികം പ്രതിസന്ധികൾ ഈ കുടുംബത്തിൽ വർദ്ധിച്ചത്. അതിൽ ഏറ്റവും കൂടുതൽ തലവേദനയുണ്ടാക്കിയത് അനിയുടെ കുടുംബജീവിതമാണ്. എന്നാലും ഫോണിൽ കൂടി പറയാൻ പാടില്ലാത്ത അത്ര സീക്രട്ടായിട്ടുള്ള കാര്യം എന്താണാവോ? എന്തായാലും ഞാൻ CI ഓഫീസിലേക്കൊന്ന് പോയി വരട്ടെ. ഇതും പറഞ്ഞ് ഉടനെ തന്നെ സർക്കിൾ ഓഫീസിലേക്ക് പോവുകയാണ് മുത്തശ്ശൻ. തുടർന്ന് CIയുടെ ക്യാബിനിലേക്ക് കയറി ചെന്നിട്ട് എന്താണ് സാറേ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞതെന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് കൈ തൊഴുത് മൂർത്തി സാറിനോട് പറയുകയാണ്, സാറേ, സാറ് എന്നെ പേര് വിളിച്ചാൽ മതി. സാറേ എന്നൊന്നും അങ്ങയെ പോലെയുള്ളവരെ എന്നെ ഒരിക്കലും വിളിക്കുവാൻ പാടില്ല. കാരണം അത്രമാത്രം ബഹുമാനനും ഉന്നത സ്ഥാനീയനുമാണ് മൂർത്തി സാർ. ഞാൻ അങ്ങോട്ടാണ് സാർ എന്ന് വിളിക്കേണ്ടത്. എന്തായാലും സാർ ഇരിക്കുമെന്ന് പറഞ്ഞ് കസേര കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ മൂർത്തി സാറിന്. കസേരയിലേക്ക് ഇരുന്നതിന് ശേഷം വീണ്ടും മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ സാർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞത്? സാറേ, പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലാതില്ല. ഞങ്ങൾക്ക് ചില പ്രത്യേക ഇൻഫർമേഷൻ ലഭിച്ചു. സാറിനോട് അതിനെക്കുറിച്ച് വിശദമായിട്ടൊന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് വിളിച്ചു വരുത്തിയത്. ഈ വേണു എന്ന് പറയുന്ന ആളെ സാറിനറിയാവോ? എന്താണ് സാറിന് അദ്ദേഹവുമായിട്ടുള്ള ബന്ധം എന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിക്കുമ്പോൾ, അത് പിന്നെ എൻ്റെ ഇളയ കൊച്ചുമകനാണ് അനി, അതായത് എൻ്റെ രണ്ടാമത്തെ മകൻ്റെ മകൻ. അവൻ വിവാഹം കഴിച്ചിരിക്കുന്നത് ഈ വേണു എന്ന് പറയുന്ന ആളിൻ്റെ മകളെയാണ് എന്ന് പറയുന്നുണ്ട് മുത്തശ്ശൻ. എന്താണ് സർ ചോദിച്ചതിൻ്റെ കാര്യമെന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോൾ, സാറേ, ഈ വേണു എന്ന് പറയുന്ന ആളിനെ കുറിച്ച് ഒന്നും അറിയാതെയാണോ ഈ വിവാഹം നിങ്ങൾ നടത്തിയത്? അതോ സാറിൻ്റെ കൊച്ചുമകനും വേണുവിൻ്റെ മകളും തമ്മിൽ പ്രണയത്തിലോ മറ്റോ ആയിരുന്നോ അവർ തമ്മിൽ? അപ്പോൾ മുത്തശ്ശൻ പറയും, പ്രണയമൊന്നും ആയിരുന്നില്ല. എൻ്റെ കൊച്ചുമകൻ കവിതകളൊക്കെ എഴുതുന്ന ഒരാളാണ്. അവൻ്റെ കവിതകളൊക്കെ ചില മാഗസിനുകളിൽ ഇടയ്ക്ക് പ്രസിദ്ധീകരിച്ച് വരികയും ചെയ്യാറുണ്ട്. അങ്ങനെ അവൻ്റെ കവിത വായിച്ച് ഇഷ്ടപ്പെട്ട് അവനുമായി പരിചയപ്പെട്ടു വന്ന ഒരു പെൺകുട്ടിയാണ് ഈ വേണുവിൻ്റെ മകൾ. പിന്നീട് ആ പെൺകുട്ടിക്ക് എൻ്റെ കൊച്ചുമകനെ ഭയങ്കര ഇഷ്ടമായി. അവനെ തന്നെ വിവാഹം കഴിക്കണമെന്ന് അതിയായ ആഗ്രഹവും അവൾക്കുണ്ടായി. അങ്ങനെയാണ് ആ കുടുംബം ഞങ്ങളുമായി ഈ വിവാഹത്തിന് വേണ്ടി ബന്ധപ്പെടുന്നത്. അത് ഞങ്ങൾ വീട്ടുകാർ ആലോചിച്ച് തന്നെയാണ് നടത്തിയത്. അതിനെ പ്രണയമെന്നൊന്നും പറയാൻ കഴിയില്ല. അവന് അതിനോട് അത്രമാത്രം താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ മുതിർന്നവരായ ഞങ്ങളുടെയൊക്കെ ഇഷ്ടത്തിനനുസരിച്ചാണ് ആ കല്യാണത്തിന് അവൻ സന്നദ്ധനായത് എന്നെല്ലാം പറയുന്നുണ്ട് മുത്തശ്ശൻ. അത് കേട്ട് പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, മൂർത്തി സാറേ, നിങ്ങളൊക്കെ സമൂഹത്തിൽ വിലയും നിലയുമുള്ള ആൾക്കാരാണ്.
പിതാക്കന്മാരുടെ കാലം മുതൽ മാന്യമായ രീതിയിൽ ബിസിനസ് ചെയ്യുകയും അതിൽ കൂടി സമ്പാദ്യം ഉണ്ടാക്കുകയും അപ്പോൾ തന്നെ സമൂഹത്തിലുള്ള എല്ലാത്തരം ആൾക്കാരുമായി അടുത്തിടപഴകുകയും അങ്ങനെ ജനങ്ങളെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് നിങ്ങൾ എന്നൊക്കെയാണ് ഞാൻ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കെങ്ങനെയാണ് ഈ അബദ്ധം സംഭവിച്ചത് സാറേ എന്ന് ചോദിക്കുമ്പോൾ, എന്ത് അബദ്ധം സംഭവിച്ചെന്നാണ് ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് പറയുന്നുണ്ട് മുത്തശ്ശൻ. മൂർത്തി സാറിന് കുറച്ചു നാളുകളായി ശാരീരികമായി ചില ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ സാറിനേക്കാൾ മിടുക്കനായ സാറിൻ്റെ ഒരു കൊച്ചുമകനാണ് ഇപ്പോൾ ജ്വല്ലറി ഗ്രൂപ്പുകളുടെ എല്ലാ മേൽനോട്ടവും വഹിക്കുന്ന MD. പിന്നെ സാറിന് 2 ആൺമക്കളുണ്ട്. അതുകൂടാതെ ഒട്ടനവധി സമൂഹ ബന്ധങ്ങളുമുണ്ട്. ഇത്രയുമൊക്കെ ഉണ്ടായിരുന്നിട്ടും നിങ്ങൾ ഈ പെൺകുട്ടിയെയും അവരുടെ വീട്ടുകാരെയും കുറിച്ച് യാതൊന്നും അന്വേഷിക്കാതെയാണോ സാറേ ഈ വിവാഹം നടത്തിയത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ പോലീസ് ഉദ്യോഗസ്ഥൻ. അയ്യോ, വേണുവിനും കുടുംബത്തിനും എന്ത് പ്രശ്നമുണ്ടെന്നാണ് നിങ്ങളീ പറയുന്നത്? എൻ്റെ കൊച്ചുമകനും മരുമകളും തമ്മിൽ കുറച്ച് അസ്വാരസ്യങ്ങളൊക്കെ വിവാഹം കഴിഞ്ഞപ്പോൾ മുതൽ നിലനിൽക്കുന്നുണ്ട്. അതിനപ്പുറത്ത് എന്ത് പ്രശ്നങ്ങളാണുള്ളത് എന്ന് ഇതുവരെയും എനിക്ക് മനസ്സിലായിട്ടില്ല. മുത്തശ്ശൻ ഇങ്ങനെ പറയുന്നത് കേൾക്കുന്നതും ഒരു ഫോട്ടോ എടുത്ത് സർക്കിൾ ഇൻസ്പെക്ടർ മുത്തശ്ശനെ കാണിക്കുന്നുണ്ട്. സാറേ, ഈ ഫോട്ടോയിൽ കാണുന്ന ആൾ തന്നെയല്ലേ സാറിൻ്റെ കൊച്ചുമരുമകളുടെ അച്ഛൻ? അതെ, ഇത് തന്നെയാണെന്ന് മുത്തശ്ശൻ പറയുന്നതും, എൻ്റെ സാറേ, ഇയാൾ വളരെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു ഫ്രോഡാണ്. ദീർഘനാളുകൾ ഇയാൾ ജയിലിൽ കിടന്നിട്ടുണ്ട്. രണ്ടുപേരെ കൊന്നതിനാണത്. അത് മാത്രവുമല്ല, ജയിലിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം പലയിടങ്ങളിൽ കോടികളുടെ സാമ്പത്തിക തട്ടിപ്പുകൾ ഇയാൾ നടത്തിയിട്ടുണ്ട്. കണ്ടമാനം ആൾക്കാർക്ക് ഇയാൾ പണം കൊടുക്കാനുമുണ്ട്. സാറേ, ഇയാൾക്കെതിരെ മാത്രമല്ല ഇവിടെ പരാതിയുള്ളത്. ഇയാളുടെ ഭാര്യക്കും എന്തിനേറെ സാറിൻ്റെ കൊച്ചുമരുമകളായ ഇയാളുടെ മകളുടെ പേരിൽ പോലും ഇവിടെ കേസുകളുണ്ട്. എന്താണ് സാറേ എൻ്റെ കൊച്ചുമരുമകളുടെ പേരിലും കേസുണ്ടെന്ന് പറയുന്നത്? അവളുടെ പേരിൽ എന്തിനാണ് കേസ്? അത് സാറേ, വിവാഹ തട്ടിപ്പാണ് ആ കുട്ടിയുടെ പേരിലുള്ള കേസ്. 2-3 വിവാഹ തട്ടിപ്പുകൾ ഇതിനോടകം തന്നെ ഈ ചെറിയ പ്രായത്തിൽ തന്നെ അവൾ ചെയ്തു കഴിഞ്ഞു. ഇവരുടെയൊക്കെ പേരിലുള്ള കേസുകൾ ഇതുവരെയും തീർപ്പാക്കിയിട്ടില്ല. ജാമ്യത്തിലാണ് അച്ഛനും മകളൊക്കെ നടക്കുന്നത്. ഇതെല്ലാം കേട്ട് നമ്മുടെ മുത്തശ്ശൻ ഷോക്കടിച്ചതുപോലെ ഇരിക്കുകയാണ് കേട്ടോ. തുടർന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്, അവരെക്കുറിച്ച് കൂടുതലൊന്നും അന്വേഷിക്കുവാൻ തയ്യാറാകാതിരുന്നതിൻ്റെ കാരണം ഈ വേണുവും കുടുംബവും ദീർഘകാലങ്ങളായി കേരളത്തിലല്ല താമസിക്കുന്നത്. ബിസിനസ്സിനോടുള്ള ബന്ധത്തിൽ സിംഗപ്പൂർ, മലേഷ്യ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെയാണ് താമസിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലൊക്കെ ധാരാളം ബിസിനസ്സുകൾ ഉള്ളതുകൊണ്ട് ദീർഘവർഷങ്ങളായി നാടുമായിട്ട് അവർക്ക് യാതൊരു ബന്ധവുമില്ല എന്നായിരുന്നു പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ കൂടുതൽ അന്വേഷണങ്ങൾക്കൊന്നും തയ്യാറാകാതിരുന്നത്. മാത്രവുമല്ല, എൻ്റെ കൊച്ചുമകന് വലിയ എതിർപ്പുകളൊന്നും അപ്പോൾ ഇല്ലായിരുന്നു ഈ വിവാഹത്തോട്. എന്നാൽ വിവാഹശേഷം അനിക്ക് ഈ പെൺകുട്ടിയോട് താല്പര്യമില്ലാത്ത രീതിയിലുള്ള പെരുമാറ്റങ്ങൾ കണ്ടു തുടങ്ങി. അവൻ എപ്പോഴും പറയാറുണ്ടായിരുന്നു, അവളുടെ ലക്ഷ്യം ഭർത്താവിനെ സ്നേഹിക്കുക, അല്ലെങ്കിൽ കുടുംബജീവിതം മുമ്പോട്ട് കൊണ്ടുപോവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല, മറ്റു പല ലക്ഷ്യങ്ങളുമായിട്ടാണ് ഞങ്ങളുടെ കുടുംബത്തിൽ അവൾ കയറി പറ്റിയത് എന്ന്.
എന്നാൽ ആ വാക്കുകൾക്ക് ഞങ്ങൾ അധികം വിലയൊന്നും കൊടുത്തിരുന്നില്ല. കാരണം എൻ്റെ കൊച്ചുമകന് മറ്റൊരു പെൺകുട്ടിയുമായി ഒരു പ്രണയമുണ്ടായിരുന്നു. ആ ബന്ധം ഒരു വിധത്തിൽ പറഞ്ഞാൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ പെണ്ണിനെ ഉപേക്ഷിച്ചിട്ട് അവളെ കെട്ടുവാൻ വേണ്ടിയാണ് അവൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നാണ് ഞങ്ങളൊക്കെ ധരിച്ചു വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ വേണുവിൻ്റെ മകളെക്കുറിച്ച് മോശമായ പല കാര്യങ്ങളും അവന് അറിയാമെന്ന് പറയുമ്പോഴും അതിനെക്കുറിച്ച് അവൻ സംസാരിക്കുമ്പോഴും ഞങ്ങൾ അവനെ കുറ്റപ്പെടുത്തുകയും ശാസിക്കുകയും ഒക്കെയാണ് ചെയ്തിരുന്നത്. ഉടനെ CI ചോദിക്കുന്നുണ്ട്, സാറേ ഇവർക്ക് മക്കളുണ്ടായിട്ടുണ്ടോ? ഏയ് ഇല്ല, ഇതുവരെ മക്കളൊന്നും ഉണ്ടായിട്ടില്ല. ആ, അത് തന്നെ വലിയൊരു ആശ്വാസമാണ്. സാർ എന്തായാലും എത്രയും പെട്ടെന്ന് ഇതിനകത്ത് ഉചിതമായ ഒരു നടപടി കൈക്കൊള്ളണം. ഇല്ലെങ്കിൽ ഭാവിയിൽ വലിയ ബാധ്യതയായി ഇത് മാറും. എൻ്റെ അന്വേഷണത്തിൽ നിന്നും എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് ഈ പെൺകുട്ടി ഇതേ രീതിയിൽ തന്നെ പലരെയും ചതിച്ചിട്ടുണ്ട്. നല്ല ക്യാഷുള്ള വീട്ടിലെ പയ്യന്മാരെ പ്രേമിച്ച് വലയിൽ വീഴ്ത്തുക, എന്നിട്ട് വിവാഹം കഴിക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഒടുവിൽ ഭർത്താവിനെതിരെ കേസ് ഫയൽ ചെയ്യുക, എന്നിട്ട് നഷ്ടപരിഹാരമായി വലിയ തുകകൾ ഈടാക്കുവാൻ ശ്രമിക്കുക. അങ്ങനെ ഒന്ന് രണ്ടെണ്ണം ചെയ്തു കഴിഞ്ഞു. മൂന്നാമത്തെ തവണ ശ്രമിക്കുമ്പോഴാണ് പിടി വീഴുന്നത്. ഈ കഥകളെല്ലാം അപ്പോഴാണ് പുറത്തു വന്നത്. ഇപ്പോൾ അനന്തപുരിയിൽ അവൾ കയറിപ്പറ്റിയതിൻ്റെ പിമ്പിലുള്ള ലക്ഷ്യവും ഇത് തന്നെയാണ് സാറേ. സാറിൻ്റെ കൊച്ചുമകനുമായി വിവാഹം കഴിഞ്ഞ സമയം മുതൽ കലഹിച്ചാണ് അവർ പോകുന്നത് എന്ന് സാറ് പറഞ്ഞല്ലോ. ഇവളെ സംബന്ധിച്ചിടത്തോളം അതിനപ്പുറമൊന്നും പ്രതീക്ഷിക്കുവാൻ പറ്റില്ല. കാരണം ഒരവസരത്തിന് വേണ്ടിയാണ് അവൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ അവളെ ഒഴിവാക്കുവാൻ ശ്രമിച്ചാൽ ഗാർഹിക പീഡനം ഉൾപ്പെടെ നിങ്ങളുടെ മേൽ പല കേസുകൾ ചുമത്തി ഒടുവിൽ നഷ്ടപരിഹാരമായി അവരാവശ്യപ്പെടുന്നത് നൽകേണ്ട സാഹചര്യം തന്നെ ഉണ്ടാകും. ഇതിപ്പോൾ സാറിനെ അറിയിക്കുവാൻ കഴിഞ്ഞത് വളരെ യാദൃശ്ചികമായിട്ടാണ്. കാരണം ചില ദിവസങ്ങൾക്ക് മുമ്പ് പഴയ ഒരു കേസിനോടുള്ള ബന്ധത്തിൽ ഇയാളെ ഞാൻ ഇവിടേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. ഇദ്ദേഹം ഇവിടെ വന്നിട്ട് പോയപ്പോൾ ഇവിടെയുള്ള ഒരു പോലീസുകാരനാണ് എന്നോടിത് പറഞ്ഞത്. അനന്തപുരിയിലെ ബന്ധുവാണ് ഇയാളെന്ന്. ആദ്യം എനിക്കത് വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. പക്ഷേ പിന്നീട് ചില കാര്യങ്ങളൊക്കെ അദ്ദേഹം എന്നോട് വിശദീകരിച്ചു. എന്തായാലും മൂർത്തി സാറ് എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ ഒരു തീരുമാനം എടുക്കാൻ ശ്രമിക്കണം. ഇത് പറയുവാൻ വേണ്ടിയാണ് ഞാൻ സാറിനെ ഇവിടേക്ക് വിളിച്ച് ബുദ്ധിമുട്ടിച്ചത്. കാര്യങ്ങളെല്ലാം കേട്ട ശേഷം മുത്തശ്ശൻ പറയുകയാണ്, സാറേ വളരെ ഉപകാരം. എൻ്റെ പേരക്കുട്ടിയുടെ ജീവിതം ഒരിക്കലും തകരരുത് എന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവരുടെ കുടുംബജീവിതത്തിലെ കല്ലുകടികളെല്ലാം പരിഹരിച്ച് എങ്ങനെയെങ്കിലും അവർ സ്നേഹത്തോടെ മുൻപോട്ട് പോകണമെന്ന് നിരന്തരം ഇരുവരെയും ഉപദേശിച്ചു കൊണ്ടിരുന്ന ഒരാൾ ഞാനായിരുന്നു. വേണുവിൻ്റെ മകളെ സംബന്ധിച്ച് വന്നു കയറിയപ്പോൾ മുതൽ വളരെയധികം പക്വതക്കുറവും മുതിർന്നവരെ ബഹുമാനിക്കുവാൻ താല്പര്യമില്ലാത്ത സ്വഭാവ ദൂഷ്യങ്ങളും ഒക്കെ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. എല്ലാം സഹിച്ചും ക്ഷമിച്ചും മുന്നോട്ട് പോയത് ഞങ്ങളുടെ കൊച്ചുമകനെ ഓർത്തിട്ട് മാത്രമാണ്. എന്തായാലും ഇത് വളരെ ഗൗരവമുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായും എത്രയും വേഗം ഞാൻ ഇതിലൊരു പരിഹാരം ഉണ്ടാക്കാം.
തൽക്കാലം ഞാൻ ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞ് CI ഓഫീസിൽ നിന്നും മുത്തശ്ശൻ വീട്ടിലേക്ക് മടങ്ങി പോവുകയാണ്. മുത്തശ്ശൻ്റെ മടങ്ങി വരവിന് വേണ്ടി മുത്തശ്ശി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. മുത്തശ്ശനെ കണ്ടതും മുത്തശ്ശി ഓടി വന്നിട്ട് ചോദിക്കുകയാണ്, പോലീസ് സ്റ്റേഷനിലേക്ക് എന്തിനാണ് അവർ വിളിപ്പിച്ചത്? എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അത് പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയുള്ള പ്രശ്നങ്ങളൊന്നുമല്ല വസുന്ധരെ, എല്ലാം വിശദമായി ഞാൻ നിന്നോട് പറയാം. താൻ മുറിയിലേക്ക് വാ. ഇതും പറഞ്ഞ് മുത്തശ്ശിയെ കൂട്ടിക്കൊണ്ട് മുത്തശ്ശൻ മുറിയിലേക്ക് പോയിട്ട് സർക്കിൾ ഇൻസ്പെക്ടർ തന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ മുത്തശ്ശിയോട് വിവരിച്ച് പറയുകയാണ്. കാര്യങ്ങളെല്ലാം കേട്ട് മുത്തശ്ശി അങ്ങനെ അന്താളിച്ചിരിക്കുമ്പോൾ മുത്തശ്ശൻ വീണ്ടും പറയാണ്, വസുന്ധരെ, അനിയുടെ വിവാഹശേഷം സംഭവിക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ഈ വീട്ടിൽ സംഭവിച്ചിട്ടുണ്ട്. നയനമോൾ പലപ്പോഴും അതേക്കുറിച്ച് ചില സൂചനകൾ നമുക്ക് നൽകിയിട്ടുമുണ്ട്. നമ്മൾ അതൊന്നും വേണ്ട രീതിയിൽ ശ്രദ്ധിച്ചില്ല എന്ന് പറയുന്നതാണ് സത്യം. അതായത് പണ്ടൊരിക്കൽ ഇവിടെ നിന്ന് ഒരു നെക്ലസ് മോഷണം പോയില്ലേ, അത് മോഷ്ടിച്ചത് അനാമികയും വേണുവും രേവതിയും കൂടി ചേർന്നാണെന്ന് നയനമോളും നവ്യമോളും ഉറപ്പായിട്ടും വിശ്വസിക്കുന്നുണ്ട്. ആ നെക്ലസ് കാണാതായ അന്ന് തന്നെയാണ് വേണുവും രേവതിയും ഈ വീട്ടിൽ വന്നത്. ആ സ്വർണം അനാമിക തന്നെയാണ് മോഷ്ടിച്ചത്. മാത്രവുമല്ല, ദേവയാനിയുടെ കരൾ അപകടത്തിലായതിൻ്റെ പിന്നിലും അനാമികയും വേണുവും രേവതിയുമാണ്. അതേക്കുറിച്ച് നയനമോൾക്കും നവ്യമോൾക്കും നല്ല സംശയമുണ്ട്. കാരണം നയനമോൾ നവ്യമോൾക്ക് കുടിക്കുവാൻ വേണ്ടി തയ്യാറാക്കിയ പാലിലാണ് ഈ വിഷം കലർന്നിരിക്കുന്നത്. ജലജ കള്ളിയാണെങ്കിലും ഒരിക്കലും ഒരാളെ കൊല്ലുവാൻ വേണ്ടിയുള്ള ക്രൂരതകളൊന്നും കാണിക്കുവാനുള്ള ധൈര്യം അവൾക്കുണ്ടാവില്ല. സർക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞത് വെച്ച് വായിച്ചു നോക്കുമ്പോൾ ഇത് ചെയ്യുവാനുള്ള മനക്കരുത്ത് അനാമികയ്ക്കും കുടുംബത്തിനും മാത്രമേ ഉള്ളൂ. വളരെ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ് അച്ഛനും അമ്മയും മകളും. ഇതെല്ലാം കേട്ട് അമ്പരന്നിരിക്കുന്ന മുത്തശ്ശി ചോദിക്കുകയാണ്, അവൾ തീരെ കൊച്ചുകുട്ടിയല്ലേ? ആകെ 23 വയസ്സല്ലേ അവൾക്കായിട്ടുള്ളൂ. ഈ ചുരുങ്ങിയ നാളുകൊണ്ട് ഇത്രയും കള്ളത്തരങ്ങളൊക്കെ കാണിക്കുവാൻ ഈ കുട്ടിക്ക് എങ്ങനെയാണ് കഴിയുന്നത്? ആ പെൺകൊച്ചിൻ്റെ സ്വഭാവം അത്ര ശരിയല്ല എന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ ഇത്രയും ക്രൂരത നിറഞ്ഞ ഒരുത്തിയാണോ ഈ വീട്ടിൽ ഇത്രയും നാൾ താമസിച്ചത് എന്നോർക്കുമ്പോൾ എനിക്ക് തന്നെ ഇപ്പോൾ പേടി തോന്നുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, വസുന്ധരെ, തൽക്കാലം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇവിടെ ആരും അറിയണ്ട. എന്നാൽ ഈ അസുരവിത്തിനെ ഈ കുടുംബത്തിൽ വെച്ച് പുലർത്തുവാൻ നമുക്ക് കഴിയില്ല. അത് കൂടുതൽ അപകടത്തിലേക്കും നഷ്ടങ്ങളിലേക്കും നമ്മെ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് എത്രയും വേഗം ഇതിനൊരു തീരുമാനം കൈക്കൊണ്ടേ പറ്റൂ. എന്തായാലും സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യത്തെക്കുറിച്ച് ജ്യോത്സ്യൻ മുമ്പ് തന്നെ ഓർമ്മിപ്പിച്ചിട്ടുണ്ടല്ലോ. അനിയുടെ ജീവിതത്തിൽ ഒരു രണ്ടാം വിവാഹം ഉണ്ടാകുമെന്നായിരുന്നില്ലേ? അത് ഒഴിവാക്കി പോകുവാൻ വേണ്ടി പല പരിഹാര പ്രക്രിയകളും നിങ്ങളൊക്കെ ചെയ്തതാണ്. പക്ഷേ ദൈവം ഒന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. അത് മാറ്റുവാൻ ഒരു പരിഹാരക്രിയ കൊണ്ടൊന്നും കഴിയില്ല. അതല്ലേ ഇപ്പോൾ വ്യക്തമാകുന്നത്. അവൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടി നന്ദുവായിരുന്നു. ആ കുട്ടിയാണെങ്കിൽ സത്യസന്ധതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു പെൺകുട്ടിയുമാണ്. ഇപ്പോഴും അനി അവളുടെ പുറകെ നടക്കുകയാണ്. അതുകൊണ്ടാണല്ലോ അനാമികയും അനിയും തമ്മിൽ ഈ വീട്ടിൽ എന്നും പ്രശ്നങ്ങൾ തന്നെയായിട്ട് മുന്നോട്ട് നീങ്ങുന്നത്.
എന്തായാലും ഞാൻ ഇതേക്കുറിച്ച് കൂടുതൽ ആലോചിക്കട്ടെ, എന്നിട്ട് എന്തു പ്രതിവിധി ചെയ്യണമെന്ന് തീരുമാനിക്കാം. ഇതും പറഞ്ഞ് മുത്തശ്ശൻ മുത്തശ്ശിയെ സമാധാനിപ്പിക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് അനാമിക തൻ്റെ വീട്ടിലേക്ക് വലിയ പ്രതിഷേധത്തോടു കൂടി എത്തുന്ന കാഴ്ചയാണ്. അതിൻ്റെ കാരണം മൂർത്തി ജ്വല്ലറിയുടെ ചീഫ് ഡിസൈനർ സ്ഥാനത്തു നിന്ന് നയനയെ പിരിച്ചുവിടുകയും തുടർന്ന് നയന തൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോവുകയും ഒക്കെ ചെയ്തത് കണ്ടിട്ട് വലിയ സന്തോഷത്തോടെ ഇനിയിപ്പോൾ കാര്യങ്ങളെല്ലാം തൻ്റെ വരുതിയിലെത്തും എന്നുള്ള ചിന്തയിൽ ആഹ്ലാദിച്ച് നടക്കുന്ന അനാമികക്ക് ഇരുട്ടടി പോലെയാണ് ആദർശ് നയനയെ അനന്തപുരിയിലേക്ക് വീണ്ടും മടക്കിക്കൊണ്ടുവന്നത്. അപ്പോൾ തന്നെ അനാമികയുടെ സന്തോഷം സങ്കടമായി മാറുകയും വലിയ കോപം നയനക്കെതിരെ ജ്വലിക്കുകയും ചെയ്തു. തുടർന്ന് നയനയുമായി ഉടക്കിയ അനാമിക നയനയുടെ താലിമാല പൊട്ടിച്ചെറിയുകയും നയനയെ ആക്രമിക്കുവാൻ തയ്യാറെടുക്കുകയും ചെയ്യുമ്പോൾ അത് കണ്ടുകൊണ്ട് ആദർശ് കയറി വരുന്നുണ്ട്. ആദർശ് അമ്മയുടെയും ജലജയുടെയും ജാനകിയുടെയും മുമ്പിൽ വെച്ച് അനാമികയെ വളരെ പരുഷമായ വാക്കുകൾ കൊണ്ട് ശാസിക്കുകയും താൻ പൊട്ടിച്ചെറിഞ്ഞ താലിമാല തന്നെ കൊണ്ട് തന്നെ തിരികെ ഇടിപ്പിക്കുകയും എത്രയും വേഗം അതേ ഡിസൈനിലും അതേ തൂക്കത്തിലുമുള്ള താലിമാല പണിത് നയനക്ക് തൻ്റെ കൈകൾ കൊണ്ട് തന്നെ കഴുത്തിൽ ഇട്ടുകൊടുക്കുകയും വേണം എന്ന് കർശനമായ നിർദ്ദേശം മുൻപോട്ട് വെക്കുകയും ചെയ്തു. അതിൽ വല്ലാതെ ആക്ഷേപിക്കപ്പെട്ട അനാമിക മാനസികമായി ആ സമയം മുതൽ ഒത്തിരി പിരിമുറുക്കത്തിലായിരുന്നു. നയനയുടെ മുമ്പിൽ ആളുകളിക്കാനും നയനയെ അടിച്ചമർത്തി ഭരിക്കുവാനുമൊക്കെയുള്ള ഒരു തയ്യാറെടുപ്പായിരുന്നു. എന്നാൽ നിസ്സാരമായിട്ട് ആദർശ് അതിനെ തകർത്ത് കളഞ്ഞു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നയനയോടുള്ളതിനേക്കാൾ അധികം വിരോധം അനാമികക്ക് ആദർശിനോടാണ്. അതിനാൽ ആദർശിന് ഒരു നല്ല പണി കൊടുത്തേ പറ്റൂ. ഒന്നുകിൽ ആദർശിനെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ അയാളെ അപകടത്തിൽപ്പെടുത്തണം. അതിൽ കുറഞ്ഞ ഒരു ഡിമാൻഡ് ഇപ്പോൾ അനാമികക്കില്ല. അതിനുവേണ്ടി വേണുവിനെ ചാക്കിടുവാനാണ് അനാമിക എത്തിയിരിക്കുന്നത്. അങ്ങനെ സംഭവിച്ച കാര്യങ്ങളെല്ലാം വേണുവിനോടും രേവതിയോടും അനാമിക പറയുന്നുണ്ട്. എല്ലാം കേട്ടതിന് ശേഷം വേണു പറയുകയാണ്, മോളെ, മോള് പറയുന്ന കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഇങ്ങനെ വഴക്കും ബഹളവുമായി എത്ര കാലം മോൾക്ക് അവിടെ പിടിച്ചു നിൽക്കുവാൻ കഴിയും? നമ്മൾ ഉദ്ദേശിച്ചതുപോലെ എന്തെങ്കിലുമൊക്കെ അടിച്ചു മാറ്റിയിട്ടായിരുന്നു എങ്കിൽ കാര്യങ്ങൾ നമുക്ക് നന്നായിട്ട് നടത്താമായിരുന്നു. പക്ഷേ ഇപ്പോഴും എന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തീക്കളിയാണ് മോളെ. അത് വേണോ? അച്ഛാ, ഒരു കാര്യം ഞാൻ അച്ഛനോട് പറയാം. അച്ഛൻ ഒറ്റയൊരുത്തൻ കാരണമാണ് ഇത്രയധികം പ്രശ്നങ്ങൾ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എൻ്റെ പാട് നോക്കി എവിടെയെങ്കിലും ഞാൻ പോയി ജീവിച്ചേനെ. അപ്പോൾ നിങ്ങളുടെ കടം വീട്ടുവാൻ വേണ്ടി നിങ്ങൾ കണ്ടെത്തിയ മാർഗമാണ് അനന്തപുരിയിലേക്ക് എന്നെ കെട്ടിച്ചയക്കുക എന്നുള്ളത്. ആ അനി എന്ന് പറയുന്നവൻ്റെ മുഖം കാണുന്നത് തന്നെ എനിക്ക് അറപ്പാണ്. അവൻ്റെ കൂടെ ഒരു മുറിക്കുള്ളിൽ ശ്വാസം മുട്ടി ഞാൻ എത്ര നാൾ കഴിയാനാണ്? ഇതിനെല്ലാം ഉത്തരവാദി അച്ഛൻ തന്നെയാണ്. അച്ഛൻ പറഞ്ഞതൊക്കെ ഇതുവരെ ഞാൻ അനുസരിച്ചിട്ടുണ്ട്. അനന്തപുരിയിൽ ചെന്ന് കയറിയതിനു ശേഷവും ഒരു സാഹചര്യവും അനുകൂലമല്ലാതിരുന്നിട്ടും അച്ഛൻ പറഞ്ഞ മോഷണങ്ങൾ ഒക്കെ തന്നെ ഞാൻ നടത്തിയിട്ടുണ്ട്. ഇനി എപ്പോഴാണ് ഇതൊക്കെ പിടിക്കപ്പെടുക എന്നുള്ളത് എനിക്കറിയില്ല.
അങ്ങനെ പിടിക്കപ്പെട്ടാൽ ഞാൻ ഇനി ഒരിക്കലും പുറം ലോകം കാണില്ല എന്നും എനിക്കറിയാം. അതൊന്നും എനിക്ക് വേണ്ടിയിട്ടല്ലല്ലോ, അച്ഛന് വേണ്ടിയാണ്. അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്ന കാര്യം എനിക്ക് വേണ്ടി ചെയ്തു തരുവാൻ അച്ഛന് എന്താണ് ഇത്ര മടി? കൂടുതലൊന്നും എന്നോട് പറയണ്ട. ഞാൻ പറഞ്ഞത് എനിക്ക് വേണ്ടി ചെയ്തേ പറ്റൂ. അനാമികയുടെ ഈ കടുംപിടുത്തത്തിന് മുൻപിൽ വീണ്ടും വേണുവിൻ്റെ കയ്യിൽ നിന്ന് പോവുകയാണ് എല്ലാം. മനസ്സില്ലാ മനസ്സോടെ വേണു ആദർശിന് പണി കൊടുക്കുവാൻ നിർബന്ധിതനാകുന്നു. അവസാനം വേണു പറയുന്നുണ്ട്, മോളെ, ഇതൊക്കെ പണം ചിലവുള്ള കാര്യമാണ്. മാത്രവുമല്ല ഇതിൻ്റെയൊക്കെ പിന്നിൽ കാര്യമായ അന്വേഷണങ്ങൾ വന്നാൽ നമ്മളൊക്കെ കുടുങ്ങും. അത് മോള് ഓർക്കണം. അതുകൊണ്ട് നല്ല രീതിയിൽ പണം മുടക്കിയാൽ മാത്രമേ ഈ പണികളൊക്കെ നടത്താൻ പറ്റുകയുള്ളൂ. അച്ഛാ, പണം എത്ര വേണമെങ്കിലും ഞാൻ അത് മുടക്കാം. പക്ഷേ കാര്യം നടക്കണം. അതും എത്രയും പെട്ടെന്ന് നടക്കണം എന്നും പറഞ്ഞ് തൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ആഭരണങ്ങൾ ഊരിയെടുത്ത് അനാമിക വേണുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറയുകയാണ്, ഇത് കൊണ്ടുപോയി അച്ഛന് പണയം വെക്കുകയോ വിൽക്കുകയോ ചെയ്യാം. പക്ഷേ കാര്യം ഭംഗിയായി നടത്തിയിരിക്കണം. അങ്ങനെ ആദർശിനെ അപകടപ്പെടുത്തുവാൻ വേണു ഒടുവിൽ അനാമികയുടെ കയ്യിൽ നിന്നും കൊട്ടേഷൻ എടുക്കുകയും അത് മറിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്. തുടർന്ന് കാണുന്നത് അടുത്ത ദിവസം രാവിലെ തന്നെ ആദർശും നയനയും കൂടി ക്ഷേത്ര ദർശനത്തിന് വേണ്ടി പോകുന്ന കാഴ്ചയാണ്. ക്ഷേത്രത്തിൽ പോയതിനു ശേഷം ആദർശ് ഓഫീസിലേക്കും നയന തൻ്റെ വീട്ടിലേക്കും പോകുവാൻ വേണ്ടിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ക്ഷേത്രത്തിലെ പൂജയും വഴിപാടുകളുമൊക്കെ കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് വന്ന് ഒരു ഓട്ടോറിക്ഷ പിടിച്ച് നയന മടങ്ങി പോവുകയാണ്. ആദർശ് അതിൻ്റെ തൊട്ടു പിന്നാലെ തൻ്റെ കാറിൽ കയറി ഓഫീസിലേക്കും തിരിക്കുന്നു. ഇവരുടെ നീക്കങ്ങളൊക്കെ കൃത്യമായി വീക്ഷിച്ചു കൊണ്ടിരുന്ന വേണു നൽകിയ നിർദ്ദേശപ്രകാരം ആ സമയത്ത് ഒരു പാണ്ടി ലോറി ആദർശിനെതിരായിട്ട് പാഞ്ഞു വരികയാണ്. അത് കൃത്യമായി ആദർശിൻ്റെ കാറിലേക്ക് ഇടിച്ചു കയറുകയും ചെയ്യുന്നു. ആ ഇടിയുടെ ആഘാതം വലുതായിരുന്നു. പെട്ടെന്ന് തന്നെ ആദർശിനെ ഇടിച്ച ലോറി പിറകിലോട്ടെടുത്തതിന് ശേഷം അതിവേഗം അവിടെ നിന്ന് ഓടിച്ചു പോവുകയും ചെയ്യുകയാണ്. ഇടിയുടെ ശബ്ദം കേട്ടുകൊണ്ട് മുൻപോട്ട് പോയ ഓട്ടോയിലിരുന്ന നയന പുറത്തേക്ക് തലയിട്ട് തിരിഞ്ഞു നോക്കുന്നുണ്ട്. നയനക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കുവാൻ കഴിയുന്നില്ല. തൻ്റെ ഭർത്താവ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നു. ഓട്ടോയിൽ ഇരുന്നു കൊണ്ട് നയന ആദർശേട്ടാ എന്ന് ഉറക്കെ അലറി വിളിക്കുമ്പോൾ ഓട്ടോക്കാരൻ എന്തു പറ്റി മേഡം എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് വണ്ടി നിർത്തുകയാണ്. ആദർശേട്ടനെ വണ്ടി ഇടിച്ചു എന്ന് പറഞ്ഞ് നയന വേഗം ഓട്ടോയിൽ നിന്നിറങ്ങി ഓടുകയാണ്. ആദർശിൻ്റെ കാറിൻ്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. അകത്തുണ്ടായിരുന്ന ആള് ജീവനോടെ കാണുമോ എന്നുള്ള പ്രതീക്ഷ നഷ്ടപ്പെടുന്ന രീതിയിലായിരുന്നു ആ ദൃശ്യങ്ങൾ. അപ്പോൾ ആക്സിഡന്റ് സംഭവിച്ചത് കണ്ടിട്ട് ജനങ്ങളെല്ലാം ഓടിക്കൂടുകയും പെട്ടെന്ന് വണ്ടിയിൽ നിന്നും ആദർശിനെ പുറത്തെടുക്കുവാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. നിലവിളിയോടെ ഓടിയെത്തിയ നയനക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കുവാൻ കഴിയുന്നില്ല. കാരണം ആദർശിന് കാര്യമായി പരിക്കുകളൊന്നും സംഭവിച്ചിട്ടില്ല. കയ്യിലും തലയിലും ചെറിയ മുറിവുകൾ. അതിൽ നിന്നും അല്പാൽപമായി രക്തം പൊടിയുന്ന അവസ്ഥയുമുണ്ട്. മറ്റുള്ളവരുടെ സഹായത്തോടെ ആദർശിനെ പുറത്തേക്കിറക്കി ഉടനെ തന്നെ മറ്റൊരു വണ്ടി വിളിച്ചിട്ട് നയന ആദർശുമായി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ആശുപത്രിയിലെത്തിയതിനു ശേഷം ഉടൻ തന്നെ നയന ഫോൺ എടുത്ത് ജയനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് എത്രയും വേഗം ആശുപത്രിയിലേക്ക് വരുവാൻ അറിയിക്കുന്നുണ്ട്.
തുടർന്ന് ആദർശിനെ സ്കാൻ ചെയ്യുമ്പോൾ തലക്ക് ചെറിയൊരു ഫ്രാക്ചറുണ്ട്. കൂടാതെ ഇടതു കൈക്കുഴക്കിൽ ചെറിയൊരു പൊട്ടലുമേറ്റിട്ടുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു. ഒരു വലിയ ആക്സിഡന്റ് തന്നെയായിരുന്നു സംഭവിച്ചത്. വാഹനം ഒട്ടുമിക്കവാറും പൂർണ്ണമായി തകർന്നു. എന്നിട്ടും ആദർശ് നിസ്സാര പരിക്കുകളോട് കൂടി രക്ഷപ്പെടുവാൻ കാരണം ആക്സിഡന്റ് നടന്ന സമയത്ത് തന്നെ വണ്ടിയുടെ എയർ ബാഗുകൾ ഓപ്പൺ ആവുകയും ആ കാരണത്താൽ ആദർശ് അധികം പരിക്കുകളില്ലാതെ രക്ഷപ്പെടുകയും ചെയ്തു. പൊട്ടലുണ്ടായ കൈക്കുഴക്ക് പ്ലാസ്റ്റർ ഇട്ടതിനു ശേഷം അല്പം പ്രാഥമിക ചികിത്സയും നൽകിയിട്ട് ആദർശിന് മെഡിസിനും കൊടുത്ത് വീട്ടിലേക്ക് അയക്കുകയാണ് ഡോക്ടർ. സംഭവിച്ചതൊന്നും ദേവയാനി ഉൾപ്പെടെ ആരും അനന്തപുരിയിൽ അറിഞ്ഞിട്ടില്ല. കാര്യങ്ങൾ എങ്ങനെ അവതരിപ്പിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ജയൻ വളരെ ആശങ്കയോട് ചോദിക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അച്ഛാ, എൻ്റെ കയ്യിൽ നിന്ന് വീഴ്ച സംഭവിച്ചതല്ല. അമ്പലത്തിൽ നിന്ന് ഞാനും നയനയും കൂടി ഒരുമിച്ചാണ് പുറത്തേക്കിറങ്ങിയത്. നയനയെ ഓട്ടോയിൽ കയറ്റി വിട്ടതിന് ശേഷം ഞാൻ പതിയെ വാഹനം എടുത്തു അല്പം മുൻപോട്ട് നീങ്ങിയതേയുള്ളൂ. ഞാൻ റോങ് സൈഡ് കയറിയിട്ടില്ല. പക്ഷേ എതിരെ വന്ന ആ വാഹനം അത് ഞാൻ നന്നായി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അബദ്ധം പറ്റി ആക്സിഡന്റ് ഉണ്ടായതല്ല അവർക്ക്. എന്നെ തന്നെ ലക്ഷ്യമിട്ട് മുന്നോട്ട് വന്ന വണ്ടിയാണിത്. ഞാൻ പരമാവധി സൈഡിലേക്ക് ഒതുക്കുവാൻ ശ്രമിച്ചിട്ടും മനഃപൂർവ്വം എന്നെ അപായപ്പെടുത്തുവാൻ വേണ്ടി തന്നെ മുമ്പിലോട്ട് വന്ന വണ്ടിയാണത്. അങ്ങനെയാണ് ആക്സിഡന്റ് ഉണ്ടായത്. ആക്സിഡന്റ് ഉണ്ടായതിനു ശേഷം ആ വണ്ടി നിർത്താതെ പോയി കളഞ്ഞല്ലോ. രാവിലെ ആയതുകൊണ്ട് കാര്യമായ തിരക്കുകളൊന്നും വഴിയിലുണ്ടായിരുന്നില്ല. മാത്രവുമല്ല വളരെ വിശാലതയുള്ള വഴിയുമാണത്. അതുകൊണ്ട് തന്നെ എനിക്കുറപ്പാണ് അതാരോ മനഃപൂർവ്വം കരുതിക്കൂട്ടി ആസൂത്രണം ചെയ്തതാണ് എന്ന്. ആദർശിൻ്റെ ഈ സംസാരം കേട്ടപ്പോഴേക്കും നയന ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട്, അയ്യോ ആദർശേട്ടാ, അതാരാണ് മനഃപൂർവ്വം അപായപ്പെടുത്തുവാൻ ശ്രമിക്കുന്നത്? ആദർശേട്ടന് അങ്ങനെ ശത്രുക്കളാരുമില്ലല്ലോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അങ്ങനെ ശത്രുക്കളൊന്നും എനിക്കില്ല. ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് ഇപ്പോൾ പറയുവാനും കഴിയില്ല. എന്തായാലും തൽക്കാലം വീട്ടിൽ ഇക്കാര്യം ഇപ്പോൾ പറയണ്ട. പറഞ്ഞു കഴിഞ്ഞാൽ അതേക്കുറിച്ചുള്ള ചർച്ചകളും പിന്നെ ഭയവും ഒക്കെ ആയിട്ട് മര്യാദക്ക് പുറത്തിറങ്ങി നടക്കുവാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തും. അതുകൊണ്ട് ഇത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതിയെന്ന് പറയുന്നുണ്ട് ആദർശ്. ഇത് കേട്ട് ജയൻ പറയുകയാണ്, എടാ മോനെ, അമ്പലത്തിൻ്റെ ആ ഭാഗത്തൊക്കെ CCTV ക്യാമറകൾ ധാരാളമുള്ളതാണല്ലോ. നമുക്ക് അന്വേഷിക്കാം ഏത് വണ്ടിയാണ് എന്താണ് എന്നൊക്കെ. അപ്പോൾ നയന പറയുന്നുണ്ട്, അച്ഛാ, അപകടം നടന്ന സമയത്ത് ആ ശബ്ദം കേട്ടുകൊണ്ട് പെട്ടെന്ന് ഞാൻ തിരിഞ്ഞു നോക്കിയിരുന്നു. അപ്പോൾ കണ്ട കാഴ്ച ആദർശേട്ടനെ ഇടിച്ചതിന് ശേഷം ആ വണ്ടി പിറകിലോട്ടെടുത്തിട്ട് വേഗം ഓടിച്ചു പോകുന്നതാണ്. ആരെയാണ് ഇടിച്ചതെന്ന് ആദ്യം എനിക്ക് മനസ്സിലായില്ല. ഈ വണ്ടി കടന്നു പോയതിന് ശേഷമാണ് ആദർശേട്ടനാണ് ആക്സിഡന്റിൽപ്പെട്ടത് എന്ന് എനിക്ക് മനസ്സിലായത്. ആ സമയത്ത് ഞാൻ ആ വാഹനത്തിൻ്റെ നമ്പർ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിൽ നമ്പർ പ്ലേറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജയൻ പറയുന്നുണ്ട്, അത് ശരി, അപ്പോൾ നീ പറഞ്ഞത് സത്യമോനെ. അത് നിന്നെ തന്നെ ലക്ഷ്യമിട്ട് ആരോ ആസൂത്രണം ചെയ്തതാണ്. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ നമ്മൾ കൂടുതൽ സൂക്ഷിക്കണം. എന്തായാലും നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകാം. ഇതൊക്കെ പറഞ്ഞിട്ട് മൂവരും കൂടി അനന്തപുരിയിലേക്ക് മടങ്ങിയെത്തുകയാണ്.
തുടർന്ന് കാണുന്നത് അനാമികയെയും വേണുവിനെയും ആണ്. കാര്യങ്ങളൊക്കെ നല്ല കൃത്യമായി നടന്നു. നല്ല ഒന്നാന്തരം മീഡിയയാണ് മോളെ അവൻ്റെ വണ്ടി ഇടിച്ചിരിക്കുന്നത്. എല്ലാവരും കൂടി വാരിയെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് പതിയെ മാത്രമേ നമുക്ക് അറിയുവാൻ കഴിയുകയുള്ളൂ എന്നൊക്കെ പറയുകയാണ് വേണു. ഈ വാർത്ത കേൾക്കുന്നതും അനാമികക്ക് അതിയായ സന്തോഷമാവുന്നുണ്ട്. അനാമിക പറയുന്നുണ്ട്, അവൻ ഇതോടെ അങ്ങ് തുലഞ്ഞിരുന്നെങ്കിൽ അതായിരുന്നു ഏറ്റവും നല്ലത്. അവളുടെ കണ്ണുനീര് എനിക്ക് കാണണം അച്ഛാ. കുറച്ചു നാളുകളായി അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച് അവൾ നടക്കുന്നത്. അവൾ കരയണം, കരഞ്ഞു കൂവി അവൾ എൻ്റെ മുമ്പിൽ കൂടി നടക്കുന്നത് എനിക്ക് കൺകുളിർക്കെ കാണണം. എന്തായാലും അച്ഛാ, ഞാനിനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. ഞാൻ വേഗം അനന്തപുരിയിലേക്ക് ചെല്ലട്ടെ. ബാക്കി കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ അനന്തപുരിയിൽ ചെന്നെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. ഇതും പറഞ്ഞ് വേഗം അനാമിക അനന്തപുരിയിലേക്ക് മടങ്ങിപ്പോവുകയാണ്. അനന്തപുരിയിലേക്ക് അതിയായ സന്തോഷത്തോടെ മടങ്ങിയെത്തിയ അനാമിക കാണുന്നത് നിസ്സാരമായ പരുക്കുകളോടെ അനന്തപുരിയിലെ സോഫയിലിരിക്കുന്ന ആദർശിനെയും സമീപത്തിരിക്കുന്ന നയനയെയുമാണ്. ലക്ഷങ്ങൾ മുടക്കി നടത്തിയ ഓപ്പറേഷൻ 8 നിലയിൽ പൊട്ടിയത് കണ്ടിട്ട് വിശ്വസിക്കുവാൻ കഴിയാതെ ഹൃദയം തകർന്ന അവസ്ഥയിൽ ഒരു നിമിഷം അനാമിക അനന്തപുരിയുടെ വാതിൽക്കൽ പകച്ചു നിന്നു പോയി. തുടർന്ന് അല്പസമയമെടുത്തു ആ ഷോക്കിൽ നിന്നും വിമുക്തമാകുവാൻ. അതിനുശേഷം യാതൊരു ഭാവഭേദവും പുറമെ പ്രകടിപ്പിക്കാതെ വേഗം തന്നെ തൻ്റെ മുറിയിലേക്ക് കയറി പോവുകയും ഫോൺ എടുത്ത് വേണുവിനെയും രേവതിയെയും വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്യുന്നുണ്ട്. അനാമിക വല്ലാതെ തകർന്നിരിക്കുകയാണ്. താൻ ആഗ്രഹിച്ചതും തൻ്റെ അച്ഛനെ കൊണ്ട് താൻ ആസൂത്രണം ചെയ്യിപ്പിച്ചതുമായിട്ടുള്ള ഒരു കാര്യം പോലും ഇതുവരെയും വിജയം കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ കലി മുഴുവനും അനാമിക വേണുവിൻ്റെയും രേവതിയുടെയും മേൽ തീർക്കുകയാണ്. അങ്ങനെ ഒരു ഭാഗത്ത് നിരാശ തളം കെട്ടിയ ഹൃദയത്തോടെ വേദനപ്പെട്ട് അനാമിക ഇരിക്കുമ്പോൾ മറുവശത്ത് നമ്മുടെ മുത്തശ്ശൻ തൻ്റെ ജോലി ആരംഭിക്കുകയാണ്. വേണുവിനെയും രേവതിയെയും അനാമികയെയും കുറിച്ചുള്ള സകല കഥകളും കേട്ടറിഞ്ഞ നിമിഷം മുതൽ മുത്തശ്ശൻ്റെ സ്വസ്ഥത മുഴുവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അനിയുടെ കുടുംബജീവിതം ഒരിക്കലും ഒരു വേർപിരിയലിൽ കലാശിക്കരുത് എന്ന് നിർബന്ധമുണ്ടായിരുന്ന മുത്തശ്ശൻ ഇപ്പോൾ ഏത് സമയത്തും ആഗ്രഹിക്കുന്നത് എത്രയും വേഗം അനിയും അനാമികയും വേർപിരിയണം എന്ന് തന്നെയാണ്. മുത്തശ്ശൻ തൻ്റെ മനസ്സിൽ പറയുന്നുണ്ട്, ഒരു കാരണവശാലും ഒരു പ്രശ്നമുണ്ടാക്കി അവളെ ഇവിടുന്ന് പുറത്താക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ ആദ്യം ഒരു പക്ഷേ സംഭവിക്കുക ഈ കുടുംബത്തിനെതിരായി അവൾ കേസ് കൊടുക്കുകയോ അല്ലെങ്കിൽ സമൂഹം അറിയത്തക്കവണ്ണം എന്തെങ്കിലുമൊക്കെ അപവാദങ്ങൾ പ്രചരിപ്പിക്കുകയോ നഷ്ടപരിഹാരത്തിന് വേണ്ടി ശ്രമിക്കുകയോ ഒക്കെ ചെയ്യും. ക്രിമിനൽ മൈൻഡുള്ളവരുടെയൊക്കെ ചിന്തയിൽ എന്തൊക്കെയാണ് ഉത്ഭവിക്കുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഒരു വക്കീലിനെ കണ്ട് എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു നിയമോപദേശം നേടാം എന്നെല്ലാം ആലോചിക്കുന്നുണ്ട് മുത്തശ്ശൻ. അങ്ങനെ അടുത്ത ദിവസം തന്നെ മുത്തശ്ശൻ വക്കീലിനെ കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ വക്കീൽ നൽകുന്ന ഉപദേശം, സാറേ, സാറ് ഭയപ്പെടുന്നത് പോലെ ഇവിടെ വലിയൊരു നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരികയോ ഇതിൻ്റെ പിറകിൽ സാർ നടക്കേണ്ടി വരികയോ ഒന്നും ചെയ്യണ്ട.
കാരണം വഞ്ചിച്ചിരിക്കുന്നത് നിങ്ങളെയാണ്. കബളിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ആ പെൺകുട്ടിയെ അവളുടെ തന്തയും തള്ളയും നിങ്ങളുടെ തലയിൽ കെട്ടിവെച്ചത്. അതിൻ്റെ തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അച്ഛൻ്റെയും മകളുടെയും പേരിൽ കേസുകൾ പലതുമുണ്ട്. അയാളുടെ പേരിൽ 2 കൊലക്കേസും ഒട്ടനവധി സാമ്പത്തിക തട്ടിപ്പുകളും ഉണ്ടെന്നല്ലേ സർക്കിൾ പറഞ്ഞത്. കൂടാതെ ആ പെൺകൊച്ചിൻ്റെ പേരിൽ 2ഓ 3ഓ വിവാഹ തട്ടിപ്പ് കേസും. അങ്ങനെയുള്ളവർക്ക് എങ്ങനെയാണ് സാറേ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റുക? അങ്ങനെ കേസ് കൊടുത്താൽ തന്നെ നിസ്സാരമായിട്ട് നമുക്കതിനെ അടിച്ചു കളയാൻ പറ്റും. അവരുടെ പേരിലുള്ള കേസുകളൊക്കെ കോടതിയുടെ മുമ്പിൽ വന്നാൽ ആ നിമിഷം തന്നെ അച്ഛനെയും മോളെയും കോടതി പിടിച്ച് ജയിലിലിടും. അതുകൊണ്ട് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നത് ഡിവോഴ്സിന് വേണ്ടി ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യുക എന്നുള്ളതാണ്. അത് സാറിൻ്റെ കൊച്ചുമകനോട് പറഞ്ഞിട്ട് വേഗം ഡിവോഴ്സിന് വേണ്ട കാര്യങ്ങൾ നീക്ക്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റു സാറേ എന്ന് പറയുന്നുണ്ട് കേട്ടോ വക്കീല്. അതിനുശേഷം അനന്തപുരിയിലേക്ക് മടങ്ങിയെത്തിയ മുത്തശ്ശൻ അനിയെ വിളിച്ചുകൊണ്ട് വീടിന് പുറത്തേക്ക് പോവുകയാണ്. വീടിനകത്തിരുന്ന് സംസാരിച്ചാൽ മറ്റാരെങ്കിലും കേൾക്കുമെന്നുള്ള ഭയം കൊണ്ടാണ് പുറത്തേക്ക് പോകുന്നത്. മുത്തശ്ശൻ അനിയോട് പറയുന്നുണ്ട്, മോനെ, വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഞാൻ നിന്നെ ഇവിടേക്ക് വിളിപ്പിച്ചത്. അത് കേട്ടപ്പോൾ തന്നെ അനി പറയുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായി മുത്തശ്ശ. കുറച്ച് ദിവസങ്ങളായിട്ട് ഈ വീട്ടിലുള്ള ഓരോരുത്തരും മാറിയും കയറിയും എന്നെ ഉപദേശിച്ചു കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ആൾക്കാരുടെ ഉപദേശമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അവസാനം മുത്തശ്ശൻ്റെ ഉപദേശം കൂടിയാണ് കേൾക്കാനുള്ളത്. അത് കേൾക്കാനും ഞാൻ തയ്യാറാണ്. നീ എന്തൊക്കെയാടാ ഈ പറയുന്നത്? നീ കരുതുന്നത് പോലെ നിന്നെ ഉപദേശിക്കാനൊന്നുമല്ല ഞാൻ വന്നത്. ഞാൻ സംസാരിക്കാൻ വന്നത് അനാമികയുടെ കാര്യമാണ്. കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിൽ നിന്നും സർക്കിൾ ഇൻസ്പെക്ടർ എന്നെ വിളിച്ചിരുന്നു. വേണുവിനെക്കുറിച്ചും അനാമികയെക്കുറിച്ചും കുറേ കാര്യങ്ങൾ അദ്ദേഹം എന്നോട് പറഞ്ഞു. വളരെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആൾക്കാരാണവർ. വേണുവിനെതിരെ 2 കൊലക്കേസുകൾ നിലവിലുണ്ട്. കുറച്ചു കാലം ജയിലിൽ കിടന്നതാണ് അയാൾ. ഇപ്പോൾ അയാൾ ജാമ്യത്തിലാണ്. മാത്രവുമല്ല, വലിയ സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തുകയും കോടികളുടെ കടബാധ്യതയിൽ നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു കുടുംബമാണത്. പിന്നെ നിന്റെ ഭാര്യയുണ്ടല്ലോ അനാമിക, അവൾ നമ്മൾ വിചാരിക്കുന്ന പോലെയുള്ള ഒരു പെൺകുട്ടിയേ അല്ല. വിവാഹ തട്ടിപ്പുകളാണ് അവളുടെ പ്രധാന പരിപാടി. ഇതിനോടകം 2ഓ 3ഓ വിവാഹ തട്ടിപ്പുകൾ നടത്തുകയും അതിൽ കൂടി ധാരാളം പണം അങ്ങനെയുള്ള പയ്യന്മാരുടെ കയ്യിൽ നിന്നും അവൾ തട്ടിയെടുക്കുകയും ചെയ്തു. ഇതേ ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അവൾ നിന്റെ ജീവിതത്തിലേക്കും കടന്നു വന്നിരിക്കുന്നത്. കാര്യങ്ങളൊക്കെ അപകടത്തിലാകുന്നതിന് മുമ്പ് ദൈവം നമുക്കത് കൃത്യമായി കാട്ടിത്തന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവളുമായിട്ടുള്ള ബന്ധം വേർപെടുത്തണം. അത് പറയാനാണ് ഞാൻ നിന്നെ വിളിച്ചത്. ഞാൻ വക്കീലിനെ കണ്ടിരുന്നു. വക്കീലുമായി സംസാരിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ നിന്നോട് പറയുന്നത്. മുത്തശ്ശൻ്റെ വായിൽ നിന്നും ഇതൊക്കെ കേൾക്കുമ്പോൾ അനി ഒരു അമ്പരപ്പോടെയും ഞെട്ടലോടെയും കൂടി മുത്തശ്ശൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. കാരണം അനാമികയുമായുള്ള ബന്ധം വേർപെടുത്തുന്നതിൽ ഒരിക്കലും അനുകൂലമായ ഒരു മറുപടി മുത്തശ്ശനിൽ നിന്ന് കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതേയല്ല. എന്നാൽ ഇപ്പോൾ മുത്തശ്ശൻ തന്നെ പറയുന്നു അവളെ ഒഴിവാക്കുവാൻ. ഒരു ഭാഗത്ത് അനിയുടെ ഉള്ളിൽ തീവ്രമായ സന്തോഷവും അപ്പോൾ തന്നെ മറുവശത്ത് അമ്പരപ്പും. നാളുകളായി നിരാശയിലും വേദനയിലും മുമ്പിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നറിയാതെ ഉള്ളിൽ ഉരുകി ഉരുകി നടന്ന തൻ്റെ മുൻപിൽ ദൈവമായി തന്നെ ഒരു നീക്കുപോക്ക് കൊണ്ടുവന്നിരിക്കുന്നു.
അനി മനസ്സിൽ പറയുകയാണ്, ഇനിയിപ്പോൾ നന്ദു എൻ്റെ സ്വന്തമാകും, നന്ദുവിനെ ഞാൻ സ്വന്തമാക്കും. അനിയുടെ ഹൃദയം സന്തോഷം കൊണ്ട് വീർപ്പ് മുട്ടുകയാണ്. അപ്പോൾ മുത്തശ്ശൻ വീണ്ടും പറയുന്നുണ്ട്, മോനെ, തൽക്കാലം നിന്റെ അച്ഛനോടോ ജാനകിയോടോ ഈ കാര്യം പറയരുത്. ജാനകിയുടെ മനസ്സിൽ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ മാലാഖ ഇപ്പോഴും അവളുടെ മരുമകൾ തന്നെയാണ്. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ സംഭവിച്ചതിന് ശേഷം അവൾ അറിഞ്ഞാൽ മതി. അതുവരെ എല്ലാം രഹസ്യമായിരിക്കണം എന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. എന്തായാലും patharamattu ഇനി വരാൻ പോകുന്ന രംഗങ്ങൾ ത്രസിപ്പിക്കുന്ന ത്രില്ലടിപ്പിക്കുന്ന അടിപൊളി എപ്പിസോഡുകളൊക്കെ തന്നെയാണ് കേട്ടോ. അനി അനാമികയെ ഡിവോഴ്സ് ചെയ്യുന്നതും ശേഷം നന്ദുവിനെ വിവാഹം കഴിക്കുന്നതുമൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി എപ്പിസോഡുകളൊക്കെ തന്നെയാണ് കേട്ടോ patharamattu വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.